TP കേസിൽ കൊടി സുനിയുടെ പരോളിനെ ചൊല്ലി വിവാദമാക്കേണ്ടെന്ന് അമ്മയും സഹോദരിയും. പരോൾ ലഭിച്ചത് നിയമപരമായാണ്. 6 വർഷമായി സുനിക്ക് പരോൾ ലഭിച്ചിട്ടില്ലെന്നും ഇരുവരും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൊടിസുനിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും പരോൾ ലഭിച്ചത് നിയമപരമായാണെന്നും ഇരുവരും പറഞ്ഞു.
അതിന്റെ അത് കൊടുത്തതുകൊണ്ട് ഇപ്പം പരോൾ ലഭിച്ച്. അതിനെ പറ്റിയിട്ട് ഇപ്പം വിവാദമായിട്ടുള്ള അത് 6 വർഷം കിട്ടാതെ കൊണ്ട് ഞാനിങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന് അവിടെ പോയി അപേക്ഷ കൊടുത്ത് സമീപിച്ച് അപ്പോൾ ഇപ്പം പരോൾ ലഭിച്ചു.
അപ്പോൾ അതിപ്പോൾ ഇനി വിവാദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നാണ്. 6 വർഷമായിട്ട് പരോള് അപേക്ഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. അവസാനമാണ് അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് പരോള് ലഭിച്ചത്. അപ്പോൾ ഏതൊരു തടവുകാർക്കുള്ള ഒരു ആനുകൂല്യമല്ലേ പരോള്. അപ്പോൾ കോവിഡ് കാലത്ത് പോലും ഈ പരോള് കിട്ടുക, പുറത്തിറങ്ങുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കേസിലെ ആൾക്കാരും പുറത്തിറങ്ങിയിട്ടു സുനിക്ക് മാത്രം പുറത്തിറങ്ങാനുള്ളൊരു ഒരു കാര്യത്തിലും അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ 6 വർഷം കൂടിയിട്ട് കിട്ടിയ പരോളല്ലേ, അപ്പോൾ അത് റദ്ദാക്കണം, എന്തിൻ്റെ കാര്യത്തിനാണ് പരോള് കൊടുത്തതെന്നുള്ളൊരു വിവാദം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്കും അങ്ങനെ കാണാം, അങ്ങനെയുള്ളൊരു കാര്യത്തിനാണ്. അസുഖമായിട്ട് അധികം നടക്കാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള ഒരാളാണ് അമ്മ.
6 വർഷമായി പരോൾ ലഭിച്ചിട്ടില്ല. TP കേസിലെ പല പ്രതികൾക്കും പരോൾ ലഭിച്ചിട്ടുണ്ട്. സുനിയും പരോളിന് അർഹനാണ്. ഇപ്പോൾ സുനി വയനാടാണ് ഉള്ളത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയാണ് പരോൾ. കർശന ഉപാധികളോടെയാണ് പരോളെന്നും വിവാദമാക്കേണ്ടെന്നും ഇരുവരും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.